കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി.
മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു, പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന ടി വിയിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെ ഓരോരുത്തരെയും Mariyam Kalathinte Adayalam എന്ന ഈ പരമ്പരയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കൊച്ചി നഗരത്തോട് അടുത്ത് കിടക്കുന്ന വളരെ മനോഹരമായ ഒരു ദ്വീപാണ് വല്ലാർപാടം. നൂറ്റാണ്ടുകളായി സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹങ്ങളും കൃപകളും കേരള ജനതയ്ക്കും മാത്രമല്ല ലോകത്തിലുള്ള സർവ്വ ജനങ്ങൾക്കും നേടിത്തന്നുകൊണ്ട് നിലനിൽക്കുന്ന അനുഗ്രഹങ്ങളുടെ ഒരു കലവറയാണ് വല്ലാർപാടം ബസിലിക്ക. ഈ വല്ലാർപാടം ബസിലിക്കയുടെ സ്വർഗീയ മധ്യസ്ഥയായ പരിശുദ്ധ കന്യകാമറിയത്തെ ഭക്തജനങ്ങൾ സ്നേഹത്തോടെ വിളിക്കുന്നത് വല്ലാർപാടത്തമ്മ എന്നാണ്. അതിനൊരു കാരണവുമുണ്ട്. വേദനിക്കുന്ന അനേകം അമ്മമാരുടെ കണ്ണീരൊപ്പിക്കൊണ്ട് നൂറ്റാണ്ടുകളായി പരിശുദ്ധ കന്യകാമറിയം വല്ലാർപാടത്ത് വാഴുകയാണ്. അതുകൊണ്ടാണ് എല്ലാ അമ്മമാരുടെയും അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ സ്നേഹത്തോടെ വല്ലാർപാടത്തമ്മ എന്ന് അവിടെയുള്ള ഭക്തജനങ്ങൾ വിശേഷിപ്പിച്ച് സ്നേഹത്തോടെ വിളിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, വല്ലാർപാടത്ത് അമ്മയുടെ അത്ഭുതകരമായ ഇടപെടലുകൾ നമ്മൾ മനസ്സിലാക്കുന്നതിന് മുൻപ് വല്ലാർപാടത്തിൻ്റെ ഒരു ചെറിയ ചരിത്രം നമ്മൾ കാണുന്നത് ഉചിതമായിരിക്കും.
കേരളത്തിലെ ഇതര ക്രൈസ്തവ ദേവാലയങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ആചാരങ്ങളും ചരിത്ര പാരമ്പര്യങ്ങളുമുള്ള ദേവാലയമാണ് വല്ലാർപാടം പള്ളി. വല്ലാർപാടത്തമ്മ എന്ന് തദ്ദേശീയർ വിശേഷിപ്പിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിൽ നിരവധി അത്ഭുതങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കപ്പൽ ജീവനക്കാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ദൈനംദിന ജീവിത ക്ലേശങ്ങളിൽ അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും ശക്തമായി അനുഭവപ്പെടുന്ന അനേക സാക്ഷ്യങ്ങൾ പ്രദേശത്ത് പ്രചാരത്തിലുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ഈ പള്ളി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറിലെ വെള്ളപ്പൊക്കത്തിൽ തകർക്കപ്പെട്ടു. പള്ളിയിലുണ്ടായിരുന്ന വിമോചകനാഥയുടെ ചിത്രം വെള്ളത്തിൽ ഒഴുകിപ്പോകുകയായിരുന്നു. എന്നാൽ നാളുകൾ കടലിൽ ഒഴുകി നടന്നിട്ടും അത്ഭുതകരമായി ചിത്രം ദിവാനായിരുന്ന പാലിയത്തച്ചൻ വീണ്ടെടുക്കുകയും ദേവാലയം പുതുക്കിപ്പണിയുകയും ചെയ്തു. ദേവാലയത്തോടനുബന്ധിച്ച് തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങളെ തുടർന്ന് രണ്ടായിരത്തിനാല് ഡിസംബർ ഒന്നിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ദേവാലയത്തെ ബസലിക്ക പദവിയിലേക്ക് ഉയർത്തി.
പോർച്ചുഗീസ് മിഷണറിമാർ കേരളത്തിലേക്ക് കടന്നു വന്നപ്പോൾ, പ്രത്യേകിച്ചും വല്ലാർപാടത്ത് തങ്ങളുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ അവരുടെ കൂടെ അതിവിശിഷ്ടമായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒരു ചിത്രവും കൊണ്ടുവന്നിരുന്നു. ഒറ്റ പലകയിൽ തീർത്ത ഒരു ചിത്രമാണ് പരിശുദ്ധ അമ്മയുടെയും അമ്മയുടെ കയ്യിലിരിക്കുന്ന ഉണ്ണിയേശുവിൻ്റെയും അതിവിശിഷ്ടമായ ഒരു പടം. ഈ ചിത്രവും ഈ കൊച്ചു ദേവാലയത്തിൽ അവർ പ്രതിഷ്ഠിച്ചു. അവിടെയുണ്ടായിരുന്ന ജനങ്ങൾ പലപ്പോഴും വെള്ളപ്പൊക്കത്തിനും അതിശക്തമായ മഴയ്ക്കും ഒക്കെ ഇരകളായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. വെള്ളം കയറി തങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരുന്ന കാലഘട്ടം. അന്ന് പാലങ്ങളൊന്നുമില്ല. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യാത്ര ചെയ്യുക വള്ളത്തിലായിരുന്നു. പലപ്പോഴും വള്ളത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കായലിലുള്ള കോളിളക്കം കൊണ്ട് മറുകരയെത്തുവാൻ സാധിക്കാതെ ജനങ്ങൾ കഷ്ടപ്പെട്ടിരുന്നു. ഇപ്രകാരം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ സാഹചര്യങ്ങളിൽ ജനങ്ങൾ, ക്രൈസ്തവർ മാത്രമല്ല അക്രൈസ്തവരായ സഹോദരങ്ങളും പരിശുദ്ധ അമ്മയുടെ സഹായം തേടി ആ കൊച്ചു ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുക പതിവായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിലെ ഒരു വലിയ വെള്ളപ്പൊക്കത്തിൽ ഈ കൊച്ചു ദേവാലയം പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടു. ഇപ്രകാരം ആ വലിയ പ്രളയത്തിൽ ദേവാലയം പൂർണ്ണമായി തകർന്നടിഞ്ഞപ്പോൾ ഈ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചിരുന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഞാൻ അതിമനോഹരമായ ഈ ചിത്രവും ഒഴുകിപ്പോവുകയുണ്ടായി. എന്നാൽ അവിടെയുണ്ടായിരുന്ന ജനങ്ങൾ ഈ ചിത്രം ഈ കായലിൽ ഒഴുകി നടക്കുന്നതായിട്ട് പലപ്പോഴും ശ്രദ്ധിച്ചു.
പലരും വഞ്ചിയിൽ കയറി ഈ ചിത്രം എടുക്കുവാനായി കായലിൽ ഇറങ്ങി പരിശ്രമിച്ചുവെങ്കിലും ആളുകൾ ഈ ചിത്രത്തിൻ്റെ അടുത്തേക്ക് ഇത് എങ്ങനെയെങ്കിലും ചിത്രം സ്വന്തമാക്കുവാനായി പരിശ്രമിച്ചപ്പോൾ ആ ചിത്രം അവരിൽ നിന്ന് അകന്നകന്ന് പോയതായി ചരിത്രം രേഖപ്പെടുത്തുന്നു. പിന്നീട് അന്നത്തെ കൊച്ചി ദിവാനായിരുന്ന രാമൻ മേനോൻ പാലിയത്തച്ഛൻ ഈ ചിത്രത്തിൻ്റെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി അദ്ദേഹം ഒരു ദിവസം ഈ കായലിലൂടെ വഞ്ചിയിൽ യാത്ര ചെയ്തപ്പോൾ ഈ ചിത്രം കാണുകയും ആ ചിത്രം എടുക്കുവാനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്തു. ഇപ്രകാരം എങ്ങനെയെങ്കിലും ഈ ചിത്രം ഈ കായലിൽ നിന്ന് എടുത്ത് അത് പള്ളിയിലേക്ക് കൊണ്ടുവരണമെന്ന ആഗ്രഹത്തോടു കൂടി ഇദ്ദേഹം യാത്ര ചെയ്ത് വള്ളം അതിനെ അതിന് ചിത്രത്തോട് അടുപ്പിച്ചപ്പോൾ അത്ഭുതകരമായി ഈ ചിത്രം അദ്ദേഹത്തിൻ്റെ വഞ്ചിക്ക് നേരെ ഒഴുകി വന്നു എന്നാണ് പറയപ്പെടുക. രാമൻ മേനോൻ പാലിയത്തച്ഛൻ ഈ ചിത്രമെടുത്ത് നോക്കിയപ്പോൾ ഇത് വല്ലാർപാടം ദേവാലയം സ്ഥാപിച്ച അതേ പരിശുദ്ധ അമ്മയുടെ ആ ചിത്രമാണെന്ന്, അത്ഭുത സിദ്ധിയുള്ള ചിത്രമാണെന്ന് തിരിച്ചറിയുകയും എന്നാൽ അതിൽ ഈ ദിവാൻ കണ്ട വലിയൊരു അത്ഭുതം ഇപ്രകാരമാണ്: ഇത്രയും ദിവസം ഈ കായലിൽ ഈ വെള്ളപ്പൊക്കത്തിൽ ഒഴുകി നടന്ന ഈ ചിത്രം അല്പം പോലും നനയാതെ കാണുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് ഇത് എന്ത് വലിയ അത്ഭുത സിദ്ധിയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ആ ചിത്രമെടുത്ത് ദേവാലയത്തിലെ അധികാരികളുടെ വികാരികൾ അച്ഛൻ്റെ അടുത്ത് അത് ഏൽപ്പിക്കുകയും പിന്നീട് ദേവാലയം പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ട ആ സ്ഥലത്തിനടുത്ത് തന്നെ അദ്ദേഹം പുതിയൊരു ദേവാലയം പണിയുവാൻ ഒരു സ്ഥലം അനുവദിച്ച് ദാനമായി നൽകുകയും ചെയ്തു. ഇപ്രകാരം പുതിയൊരു ദേവാലയം അവിടെ സ്ഥാപിക്കപ്പെട്ടു. ഈ പുതിയ ദേവാലയം പൂർത്തിയായപ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമധേയത്തിലാണ് ഈ ദേവാലയം അവിടെ പൂർത്തീകരിച്ചത്. പരിശുദ്ധ അമ്മയുടെ ഈ അത്ഭുത ചിത്രം, ഉണ്ണിയെയും പിടിച്ചുകൊണ്ടുള്ള ഈ അത്ഭുത ചിത്രത്തെ വിളിക്കുക വിമോചക നാഥയുടെ ചിത്രമെന്നാണ്. വിമോചക നാഥ എന്നാണ് അറിയപ്പെടുക. വിമോചക നാഥയുടെ നാമധേയത്തിലാണ് പിന്നീടുള്ള ഈ ദേവാലയം അവിടെ സ്ഥാപിതമാവുക. ഈ ദേവാലയത്തിൻ്റെ ആശീർവാദ കർമ്മത്തിന് രാമൻ മേനോൻ പാലിയത്തച്ഛൻ സന്നിഹിതനായിരുന്നു എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ആ ദിവസം തന്നെ ഒരു കെടാവിളക്ക് ദേവാലയത്തിൽ കത്തിക്കുന്നതിന് വേണ്ടി ഈ കൊച്ചി ദിവാൻ ദേവാലയത്തിന് സമ്മാനിക്കുകയുണ്ടായി. ഈ കെടാവിളക്കിൽ ഒഴിക്കേണ്ട എണ്ണ കൊട്ടാരത്തിൽ നിന്ന് നൽകപ്പെടുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുമുണ്ടായി. ഇപ്രകാരം ഈ കാര്യങ്ങൾ വർഷങ്ങളായി തുടർന്നുകൊണ്ടിരുന്നു. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഈ ചടങ്ങ് മുടങ്ങിപ്പോവുകയുണ്ടായി.
എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ വീണ്ടും ഇത് പുനരാരംഭിച്ചു. അന്നു മുതൽ ഇന്ന് വരെ രാമൻ മേനോൻ പാലിയത്തച്ഛൻ്റെ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിലാണ് വല്ലാർപാടം ദേവാലയത്തിൻ്റെ തിരുനാളിൻ്റെ ദിവ്യ ബലിക്ക് മുൻപുള്ള ദീപം തെളിക്കൽ നടത്തപ്പെടുന്നത്. നൂറ്റാണ്ടുകളായി കായലിൽ യാത്ര ചെയ്യുന്നവരുടെയും കരയിൽ പണിയെടുക്കുന്നവരുടെയും തൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ ഭക്തജനങ്ങളുടെയും അമ്മയും സംരക്ഷകയുമായി വല്ലാർപാടത്തമ്മ പരിശുദ്ധ കന്യകാമറിയം വല്ലാർപാടത്ത് വസിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി രണ്ടിൽ വല്ലാർപാടത്തമ്മയിലൂടെ ഒരു കുടുംബത്തിന് ലഭിച്ച അത്ഭുതകരമായ വലിയ ഒരു അനുഗ്രഹമാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ശക്തമായ സാന്നിധ്യം വല്ലാർപാടത്തുണ്ടെന്നും പരിശുദ്ധ അമ്മയ്ക്ക് സ്വർഗം നൽകിയിരിക്കുന്ന ആ വലിയ അധികാരങ്ങളും അവകാശങ്ങളുമൊക്കെ ലോകത്തിന് മുൻപിൽ വെളിപ്പെടുത്തി തരുന്നത്. നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി രണ്ടിൽ പരിശുദ്ധ അമ്മയിലൂടെ വല്ലാർപാടത്ത് സംഭവിച്ച ആ വലിയ അത്ഭുതം ഒന്ന് ദർശിക്കാം.
ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ടിൽ പള്ളിയിൽ വീട് രാജകുടുംബത്തിൽപ്പെട്ട മീനാക്ഷിയമ്മ എന്ന യുവതി തന്റെ മകനുമായി ബോട്ടിൽ മട്ടാഞ്ചേരിക്ക് യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് കൊടുങ്കാറ്റുണ്ടാകുകയും ബോട്ടിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും ചെയ്തു. മീനാക്ഷിയമ്മയും കുഞ്ഞും വെള്ളത്തിൽ മുങ്ങി. വെള്ളത്തിൽ മുങ്ങുന്നതിനിടയിൽ മീനാക്ഷിയമ്മ വല്ലാർപാടത്തമ്മയെ വിളിച്ച് കരഞ്ഞപേക്ഷിച്ചു. തങ്ങളെ രക്ഷിക്കുന്ന പക്ഷം അമ്മയ്ക്ക് മരണം വരെ തങ്ങളെ തന്നെ അടിമകളായി സമർപ്പിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇതേ തുടർന്ന് സ്ഥലത്തെ ഇടവക വികാരിക്ക് സ്വപ്നത്തിൽ പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശങ്ങൾ ലഭിക്കുകയും അതനുസരിച്ച് അദ്ദേഹം മുക്കുവരെ കൂട്ടി കായലിലേക്ക് പുറപ്പെടുകയും ചെയ്തു. മുക്കുവരുടെ വലയിൽ അകപ്പെട്ട മീനാക്ഷിയമ്മയും കുഞ്ഞിനെയും അത്ഭുതകരമായി രക്ഷപ്പെടുത്താനായി. അതിനുശേഷം മീനാക്ഷിയമ്മയും കുഞ്ഞും മാമോദിസ സ്വീകരിച്ച് ക്രിസ്തുമതം സ്വീകരിക്കുകയും മേരി, യേശുദാസ് എന്നീ നാമങ്ങൾ സ്വീകരിക്കുകയുമായിരുന്നു.
സഹോദരങ്ങളെ, ഈ വലിയ അത്ഭുതകരമായ ഈ രക്ഷപ്പെടലിന് ശേഷം മീനാക്ഷിയമ്മ വള്ളത്തിൽ നിന്നിറങ്ങി ആദ്യമായി ഓടുക ദേവാലയത്തിലേക്കാണ്.
ദേവാലയത്തിൽ ഓടിച്ചെന്ന് വല്ലാർപാടത്തമ്മയുടെ മുമ്പിൽ സാഷ്ടാംഗം വീണ് നന്ദി പറഞ്ഞ് മീനാക്ഷിയമ്മ കുഞ്ഞിനെയും തന്നെയും വല്ലാർപാടത്തമ്മയ്ക്ക് അടിമകളായി സമർപ്പിച്ചുവെന്നാണ് ചരിത്രം രേഖപ്പെടുത്തുക. മൂന്ന് ദിവസം കായലിനടിയിൽ, വെള്ളത്തിനടിയിൽ കായലിൽ കഴിഞ്ഞിട്ടും ഒരപകടവും സംഭവിക്കാതെ രക്ഷപ്പെട്ട മീനാക്ഷി അമ്മയെ കാണുവാൻ ജനം തടിച്ചുകൂടി. സ്വർഗത്തിൻ്റെ ഇതുവരെ കേൾക്കാത്ത വലിയ ശക്തമായ ഇടപെടൽ അറിഞ്ഞുകൊണ്ട് ജനം അവിടെ തടിച്ചുകൂടുകയാണ്. സ്വർഗത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ അത്ഭുതത്തിന് സാക്ഷികളാവുകയാണ്. എന്നാൽ കായലിനടിയിൽ മീനാക്ഷിയമ്മയും കുഞ്ഞും അകപ്പെട്ടപ്പോൾ വളരെ അത്ഭുതകരമായ, അല്ലെ വളരെ രസകരമായ ഒരു ദർശനവും മീനാക്ഷിയമ്മയ്ക്കുണ്ടായതായി മീനാക്ഷിയമ്മ പങ്കുവെച്ചു. വളരെ മനോഹരമായ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന, ഇതുവരെ കണ്ടിട്ടില്ലാത്ത സുന്ദരമായ ഒരു ഉദ്യാനത്തിലേക്കാണ് തങ്ങൾ തങ്ങൾ വീണത് എന്നും ഈ ഉദ്യാനത്തിന് നടുവിൽ ഒരു അമ്മയും കയ്യിലൊരു കുഞ്ഞുമായി വളരെ സുന്ദരിയായ ഒരു യുവതി നിന്നിരുന്നുവെന്നും മീനാക്ഷിയമ്മ പറയുന്നു. ഈ യുവതി മീനാക്ഷിയമ്മയെ നോക്കുകയും ഈ യുവതിയുടെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞ് തൻ്റെ കയ്യിൽ ഒക്കത്തിരുന്ന തൻ്റെ കുഞ്ഞിനെയും നോക്കി പുഞ്ചിരിച്ചു കൊണ്ട് നിന്നതായി മീനാക്ഷിയമ്മ പങ്കുവെച്ചു. അത് വല്ലാർപാടത്തമ്മയായിരുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, തങ്ങളെ ഈ വലിയ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷിച്ച വല്ലാർപാടത്തമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ശിഷ്ടകാലം മീനാക്ഷിയമ്മയും കുഞ്ഞും വല്ലാർപാടം ദേവാലയത്തിലെ മുറ്റം ചൂലുകൊണ്ടടിച്ച് വൃത്തിയാക്കി സൂക്ഷിച്ച് വന്നിരുന്നു എന്നാണ് ചരിത്രം പങ്കുവയ്ക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, മീനാക്ഷി അമ്മ തൻ്റെ കുഞ്ഞിനോടൊപ്പം ഇപ്രകാരം വല്ലാർപാടത്തമ്മയ്ക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് ജീവിച്ചിരുന്ന ആ വീട് ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ഇന്നും ആ പള്ളിയുടെ അടുത്ത പ്രദേശങ്ങളിലൊക്കെ ജീവിക്കുന്നുമുണ്ട്. ഇപ്രകാരം മീനാക്ഷി അമ്മയ്ക്കും കുഞ്ഞിനും ദൈവം നൽകി വലിയ അത്ഭുതകരമായ ഇടപെടലിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് മീനാക്ഷി അമ്മയുടെ പിന്നീടുള്ള തലമുറ, ഇന്നത്തെ തലമുറ എല്ലാ ഓശാന ഞായറാഴ്ചയും എല്ലാ വർഷവും സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതി വല്ലാർപാടത്തെ തിരുനാളിനോടനുബന്ധിച്ച് ഈ ദേവാലയത്തിൽ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഒരു പതിവായി മാറിയിരിക്കുന്നു. ചൂലുകൊണ്ട് വല്ലാർപാടം ദേവാലയത്തിൻ്റെ മുറ്റമടിച്ച് വൃത്തിയാക്കി പരിശുദ്ധ അമ്മയ്ക്ക് തങ്ങളെ തന്നെ അടിമകളായി സമർപ്പിച്ച് ജീവിച്ച മീനാക്ഷി അമ്മയും കുഞ്ഞും ആരംഭിച്ച ഈ ശുശ്രൂഷ ഇന്നും ഇന്ന് നിലനിൽക്കുകയാണ്. ഇന്ന് അനേകം ഭക്തജനങ്ങൾ അവിടെ വന്ന് ചൂലുകൊണ്ട് ദേവാലയ അങ്കണം അടിച്ചു വൃത്തിയാക്കി തങ്ങളെ തന്നെ പരിശുദ്ധ അമ്മയിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ത്യാഗം ചെയ്ത് നിരവധിയായ അനുഗ്രഹങ്ങൾ നേടിയെടുക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾ വല്ലാർപാടം ദേവാലയത്തിൽ ചെല്ലുവാൻ ദൈവം അനുവദിച്ചാൽ ആ അങ്കണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഒരു ദൈവിക അനുഭവം ഇന്ന് അനേകർക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നുണ്ട്. ഒരു ദൈവ അനുഭവത്തിലേക്ക് ആ മക്കളൊക്കെ കൈപിടിച്ച് നടത്തപ്പെടുകയാണ് പരിശുദ്ധ അമ്മയിലൂടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ ആരംഭിച്ച ദേവാലയത്തിൽ നിന്നും ദൈവം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ വലിയ അനുഗ്രഹങ്ങൾ ഈ കാലഘട്ടത്തിലും നമ്മുടെ ഈ കാലഘട്ടത്തിലും നിലച്ചിട്ടില്ല എന്നും പരിശുദ്ധ അമ്മയിലൂടെ ഈ രണ്ടായിരത്തി ഇരുപതിലും അനേകർ ദൈവത്തിൻ്റെ അനുഗ്രഹം സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് അനേകരുടെ സാക്ഷ്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വല്ലാർപാടം ദേവാലയത്തിലെ വലിയൊരു പ്രത്യേകതയാണ് അവിടെയുള്ള ഒരു അത്ഭുത ഉറവ. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ എവിടെയൊക്കെ അമ്മ പ്രത്യക്ഷപ്പെട്ടോ അവിടെയൊക്കെ ഒരു ഉറവ, മിക്ക സ്ഥലങ്ങളിലും ഒരു ജലസ്രോതസ് പരിശുദ്ധ അമ്മ സമ്മാനിച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ നടന്ന സ്ഥലങ്ങളിലൊക്കെ മിക്ക സ്ഥലങ്ങളിലും ഒരു ജലസ്രോതസ് അമ്മ സമ്മാനിച്ചാണ് തിരിച്ചു പോവുക. വല്ലാർപാടത്തും ഇതുപോലെ തന്നെ ഒരു ജലസ്രോതസ്, ഒരു ഉറവ അമ്മ സമ്മാനിച്ചിട്ടുണ്ട്. ഇന്ന് അനേകര് ഈ ഉറവയിൽ നിന്നും ജലം പാനം ചെയ്ത് അനേകർക്ക് അത്ഭുതകരമായ രോഗശാന്തിയും വിടുതലും ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലാർപാടത്തെ മറ്റൊരു പ്രത്യേകതയാണ് മത സൗഹാർദ്ദം. സഹോദരങ്ങളെ, നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കിയത് ഇപ്രകാരമാണ്. തൻ്റെ പരിശുദ്ധ അമ്മയുടെ അത്ഭുത ചിത്രം കായലിലൂടെ ഒഴുകി നടന്നപ്പോൾ ക്രൈസ്തവരായ പലരും ഒരുപക്ഷെ അത് എങ്ങനെയെങ്കിലും വീണ്ടെടുക്കുവാനായി പരിശ്രമിച്ചു. എന്നാൽ ചരിത്രം പഠിപ്പിക്കുന്നു, അത് അകന്നകന്നു പോയി. ഒരക്രൈസ്തവനായ ദിവാൻ രാമൻ മേനോൻ പാലിയത്തച്ഛൻ അതിനുവേണ്ടി ആഗ്രഹിച്ചെന്നപ്പോൾ അത് പാലിയത്തച്ഛൻ്റെ അടുത്തേക്ക് ഒഴുകിയെത്തിയെന്നും ഇപ്രകാരം ആ വ്യക്തിയിലൂടെ പരിശുദ്ധ അമ്മ അവിടെ വലിയൊരു ഇടപെടൽ ആരംഭിച്ചുവെന്നും ചരിത്രം നമ്മൾ മനസ്സിലാക്കുകയാണ്. വീണ്ടും മീനാക്ഷി അമ്മയും കുഞ്ഞിനെ രക്ഷിച്ചുകൊണ്ട് അക്രൈസ്തവരായ സഹോദരങ്ങളിലൂടെ പരിശുദ്ധ അമ്മയുടെ ശക്തമായ സാന്നിധ്യം, സ്വർഗത്തിൻ്റെ വലിയ ഇടപെടൽ വല്ലാർപാടത്ത് അമ്മ വീണ്ടും സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയ്ക്ക് മുൻപിൽ എല്ലാവരും മക്കളാണെന്നും ജാതിമത ഭേദമന്യേ ഈ ലോകത്തുള്ള സർവ്വജനങ്ങളുടെയും അമ്മയാണ് പരിശുദ്ധ കന്യകാ മറിയമെന്ന് ഇപ്രകാരമുള്ള അനുഭവങ്ങൾ നമുക്ക് പങ്കുവെച്ചു നൽകുകയാണ്. വല്ലാർപാടത്തെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഇടപെടലുകൾ ഇന്നും തുടരുന്നു എന്നതിൻ്റെ ഒരു സാക്ഷ്യമാണ് ഫാദർ മെർട്ടൺ ഡിസിൽവയ്ക്ക് പങ്കുവയ്ക്കാനുള്ളത്. നെട്ടൂർ പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയായി ശുശ്രൂഷ ചെയ്തിരുന്ന സമയത്താണ് ഫാദർ മെർട്ടൺ ഡിസിൽവയുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഒരു ദുരന്തം കടന്നു വരിക. അദ്ദേഹം രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് വ്യായാമം ചെയ്ത് ഓടിക്കൊണ്ടിരുന്ന സമയത്ത് വഴിവിളക്കിന് വേണ്ടി കുഴിച്ചിരുന്ന ഒരു വിടവിലേക്ക് അദ്ദേഹം വീഴുകയും അങ്ങനെ സ്ലാബിൻ്റെ അടിയിലൂടെ ഊർന്ന് അദ്ദേഹം താഴേക്ക് പോവുകയും ചെയ്തു. പിന്നീട് അവിടെ ഓടിക്കൊണ്ട് ചില ചിലരുടെയൊക്കെ സഹായത്തോടെ അച്ഛനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും പിന്നീട് മാരകമായ മുറിവേറ്റ് തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വിശ്രമിക്കേണ്ട ഒരു സാഹചര്യത്തിൽ അദ്ദേഹം എത്തപ്പെട്ടു. പൗരോഹിത്യം സ്വീകരിച്ച് വെറും ഏഴ് മാസങ്ങൾക്കുള്ളിലാണ് ഇത് സംഭവിക്കുക. ഇപ്പോഴും തൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വിശുദ്ധ ബലി അർപ്പിക്കാൻ എഴുന്നേറ്റ് നിൽക്കാൻ പോലും സാധിക്കാതെ താൻ ആയിരിക്കുന്ന ഈ അവസ്ഥയോർത്ത് ദൈവത്തെ പോലും ചോദ്യം ചെയ്ത നിമിഷങ്ങളുണ്ട് എന്ന് അച്ഛൻ പങ്കുവയ്ക്കുകയാണ്. പിന്നീട് കാക്കനാടുള്ള പ്രീസ്റ്റ് ഹോമിലേക്ക് അദ്ദേഹം മാറ്റപ്പെട്ടു. കാക്കനാടുള്ള പ്രീസ്റ്റ് ഹോമിൽ വൃദ്ധരായ വൈദികർ വിശ്രമിക്കുന്ന സ്ഥലമാണല്ലോ. അവിടെ ഈ ചെറുപ്പക്കാരനായ വൈദികനും അവരുടെ കൂടെ താമസിക്കുവാൻ ആരംഭിച്ചു. അച്ഛൻ ഇപ്രകാരം ചിന്തിച്ച്, ദൈവമേ, എൻ്റെ പൗരോഹിത്യ ജീവിതത്തിന് എന്താണൊരർത്ഥം? എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള ദുരന്തങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുക? പിന്നീട് അദ്ദേഹം ചികിത്സയിലൂടെയും പ്രാർത്ഥനയിലൂടെയൊക്കെ മുന്നോട്ട് പോയി അല്പമൊക്കെ ആരോഗ്യം വീണ്ടെടുത്ത് കഴിഞ്ഞപ്പോൾ മെത്രാപ്പോലിത്തയുടെ ഏതെങ്കിലും ഒരു ദേവാലയത്തെ ഇടവയിലേക്ക് എന്നെ അയക്കണമെന്ന് അപേക്ഷിച്ചു. എഴുന്നേറ്റ് നിന്ന് വിശുദ്ധ ബലി അർപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കില്ല, എങ്കിലും ഇരുന്ന് കുമ്പസാരിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ മെത്രാപ്പോലിത്ത അദ്ദേഹത്തെ വല്ലാർപാടം പള്ളിയിലേക്ക് നിയമിക്കുകയാണ്. അവിടെ വരുന്ന വ്യക്തി മക്കളെ അടിമ വയ്ക്കുന്നതിനും കുമ്പസാരിപ്പിക്കുന്നതിനുമൊക്കെയായി ചെറിയ ചെറിയ ശുശ്രൂഷകൾ ചെയ്യുവാൻ അദ്ദേഹം വല്ലാർപാടത്ത് നിയമിക്കപ്പെട്ടു. വല്ലാർപാടത്ത് ഇങ്ങനെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന ഈ അച്ഛൻ സമയത്ത് ഒരു ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി തൻ്റെ സ്വരം പൂർണ്ണമായി നഷ്ടപ്പെട്ടുവെന്ന്. അദ്ദേഹത്തിന് സംസാരിക്കുവാനായിട്ട് സാധിക്കുന്നില്ല, ഒരു കാറ്റ് മാത്രം പുറത്തേക്ക് വരുന്നു. എഴുന്നേറ്റ് നിൽക്കുന്ന ബലിയർപ്പിക്കാൻ കുറച്ച് നാളുകളായിട്ട് സാധിക്കുന്നില്ല ഈ അപകടം മൂലം. തനിക്ക് ആകെയുണ്ടായിരുന്ന സ്വരമാണ്. ആ സ്വരം കൊണ്ട് കുമ്പസാരിപ്പിക്കുവാനും അടം വയ്ക്കുവാനും ഒക്കെ താൻ പരിശ്രമിച്ചിരുന്നു. അന്ന് അതുപോലും നഷ്ടപ്പെട്ട് ഇനി ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലെത്തുകയാണ്. ചികിത്സ അദ്ദേഹം തുടർന്നുകൊണ്ടിരുന്നു. ഡോക്ടേഴ്സ് പറഞ്ഞു പൂർണ്ണമായി വോക്കൽ കോഡ് റെസ്റ്റ് കൊടുക്കണം, ഒന്നും സംസാരിക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. ഇപ്രകാരം വലിയ വേദനയിലൂടെ അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ വല്ലാർപാടത്ത് ഒരു ഹാമിൽട്ടൺ എന്ന് പറയുന്ന ഒരു അൽമായ സഹോദരൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, മരിയൻ ടവറിൻ്റെ മുകളിൽ കയറി, അതായത് വലിയൊരു മരിയൻ ടവർ വല്ലാർപാടത്തുണ്ട്, അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ആ വല്ലാർപാടം പ്രദേശം മുഴുവൻ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ മുകളിൽ കയറി അച്ഛൻ എഫാത്ത എന്ന് ഉറക്കെ വിളിച്ചു പറയുക. അച്ഛൻ പറഞ്ഞു, ഒരക്ഷരം പോലും സംസാരിക്കരുതെന്ന ഡോക്ടർമാർ പറഞ്ഞിരിക്കുക. വോക്കൽ കോഡിന് പൂർണ്ണമായി റെസ്റ്റ് കൊടുക്കണം. അതിന് മുകളിൽ കയറി അത്ര എളുപ്പമല്ല. അതിൻ്റെ മുകളിൽ കയറി എഫാത്ത എന്ന് വിളിച്ചു പറയുവാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എളുപ്പമല്ല. എങ്കിലും ഡോക്ടർമാരുടെ നിർദ്ദേശം തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ സാധാരണക്കാരനായ ഈ മനുഷ്യൻ്റെ നിർദ്ദേശം അദ്ദേഹം സ്വീകരിക്കുക. അദ്ദേഹം ഈ വ്യക്തിയുടെ നിർദ്ദേശം സ്വീകരിക്കാനൊരു കാരണമുണ്ട്. കാരണം ഈ വ്യക്തി വിദ്യാഭ്യാസമില്ലാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് സംസാരിക്കുമ്പോൾ ഒരുപാട് കുറവുകളുണ്ട്. രണ്ട് വാക്കുകൾ സ്ഫുടമായി ഉച്ചരിക്കുവാൻ ഈ വ്യക്തിക്ക് സാധിക്കില്ല. എന്നാൽ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഇദ്ദേഹത്തിന് അക്ഷരം വളരെ സ്ഫുടമായി സംസാരിക്കാനും പ്രാർത്ഥിക്കാനും സാധിക്കും. മറ്റൊരു വാക്കും ഇദ്ദേഹത്തിന് ഉച്ചരിച്ച് സ്ഫുടമായി സംസാരിക്കാൻ സാധിക്കില്ല. ഈ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഈ ഒരു ദൈവിക അനുഭവമുള്ള ഈ വ്യക്തി പറഞ്ഞതനുസരിച്ച് അച്ഛൻ പല ദിവസങ്ങളിൽ മുകളിലേക്ക് കയറി ടവറിൻ്റെ മരിയൻ ടവറിൻ്റെ മുകളിൽ പോയി എഫാത്ത എന്ന് ഉറക്കെ പറയാൻ പരിശ്രമിച്ചു. എന്നാൽ കാറ്റ് മാത്രമാണ് പുറത്തേക്ക് വരിക. എന്നാലും അച്ഛൻ നിരാശനായാലും തുടർന്നു കൊണ്ടേയിരുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഡോക്ടർമാർ പൂർണ്ണമായി വോക്കൽ കോഡ് റെസ്റ്റ് പറഞ്ഞ് ഇനി ഓപ്പറേഷൻ കൂടി അല്ലാതെ അച്ഛന് സംസാരിക്കാൻ സാധിക്കില്ലെന്ന് വിധി എഴുതിയ ഈ വൈദികന് എഫാത്ത എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വരം തിരിച്ചു ലഭിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വല്ലമാർത്ത അമ്മയുടെ മധ്യസ്ഥം യാചിച്ചുകൊണ്ട് അമ്മയുടെ തിരുമടിയിൽ ഇരുന്നു കൊണ്ട് ത്യാഗം ചെയ്ത് ഈ വൈദികൻ ആഗ്രഹത്തോടെ സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി നിലവിളിച്ച് യാചിച്ചപ്പോൾ പരിശുദ്ധ അമ്മ അത്ഭുതകരമായി ഈ വൈദികൻ്റെ ജീവിതത്തിൽ ഇടപെടുകയാണ്. നല്ല സ്വരം അദ്ദേഹത്തിന് തിരിച്ചു കിട്ടി. പിന്നീട് അദ്ദേഹത്തിൻ്റെ വൈദിക ശുശ്രൂഷയിൽ ഇപ്പോൾ അദ്ദേഹം തുടർന്നു കൊണ്ടേയിരിക്കുന്നു. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഇന്നും ജീവിക്കുന്നവളാണ് പരിശുദ്ധ കന്യകാമറിയമെന്നും മറിയം കാലത്തിൻ്റെ അടയാളമാണെന്നും ഈ ആനുകാലിക സംഭവങ്ങളിൽ നിന്നും കഴിഞ്ഞകാല സംഭവങ്ങളിൽ നിന്നും നാം തിരിച്ചറിയുകയാണ്. പ്രിയമുള്ളവരെ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മുതൽ വല്ലാർപാടം ബസിലിക്കയിൽ, പരിശുദ്ധ അമ്മയുടെ ബസിലിക്കയിൽ കടന്നു ചെന്ന് ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും പൂർണ്ണ ദണ്ഡവിമോചനം മാർപ്പാപ്പ കൽപ്പിച്ചു നൽകുകയുണ്ടായി. ആയതിനാൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അടുത്ത് ചെന്ന് അവിടുത്തെ അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന ഓരോ വിശുദ്ധ ബലിയിലും യോഗ്യതയോടുകൂടി സംബന്ധിച്ച് കുമ്പസാരിച്ച് യോഗ്യതയോടുകൂടി വിശുദ്ധ കുർബാന സ്വീകരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്ന മക്കൾ പൂർണ്ണമായി വിശുദ്ധീകരിക്കപ്പെട്ട് പൂർണ്ണ ദണ്ഡവിമോചനത്തിൻ്റെ അനുഗ്രഹം ഏറ്റെടുത്തുകൊണ്ടാ ഇന്ന് തിരിച്ചു പോവുക.
പ്രിയമുള്ളവരെ, അവിടെ വന്ന് മുറ്റത്ത് ചൂലെടുത്തടിച്ച് വൃത്തിയാക്കി ആത്മീയവും ശാരീരികവുമായി തങ്ങൾ ചെയ്ത സകല പാപങ്ങൾക്കും പരിഹാരമായി സമർപ്പിച്ച് സകല മാലിന്യങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു പോകുന്ന ഓരോ മക്കൾക്കും വലിയ നിത്യരക്ഷയുടെ വാതിൽ തുറക്കപ്പെടുകയാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ സ്വർഗം നൽകിയിരിക്കുന്ന ഈ വലിയ അനുഗ്രഹത്തിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കരങ്ങൾ പിടിച്ച് നമുക്കും നമ്മുടെ സ്വർഗീയ യാത്ര സുഗമമാക്കാം. ഈ നിമിഷങ്ങളിൽ, ഈ കാലഘട്ടത്തിൽ കൊറോണ വൈറസിൻ്റെയും കോവിഡ് നയൻ നയൻറ്റീൻ്റെയൊക്കെ വലിയ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന നമുക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് സ്വർഗത്തിൻ്റെ സ്വന്തമായി മാറുവാൻ വല്ലാർപാടം ബസിലിക്ക നമ്മെ ക്ഷണിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടത്തിലും വലിയ പ്രതിസന്ധിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയിലൂടെ ദൈവത്തിന് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് ധൈര്യപൂർവ്വം ഈ കാലഘട്ടത്തെ അതിജീവിക്കുവാൻ സ്വർഗം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, മാതാവേ, വല്ലാർപാടത്തമ്മേ, അമ്മയുടെ മധ്യസ്ഥം തേടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ എന്നെ ശ്രവിച്ചിരിക്കൊണ്ടിരിക്കുന്ന ഈ ഓരോ മക്കളെയും അവരുടെ ഓരോ വ്യക്തിപരമായ നിയോഗങ്ങളെയും വല്ലാർപാടത്ത് സ്വർഗത്തിൽ നിന്നും ദൈവപിതാവിൻ്റെ കരങ്ങളിൽ നിന്നും അനുഗ്രഹങ്ങൾ വാങ്ങിത്തരുന്ന പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞങ്ങൾ മുഴുവനും അമ്മയുടേതാണ്. ഞങ്ങളെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടുകൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria.
ആയിരമായിരം കണ്ഠങ്ങളിൽ നിന്നുമാ തിരുവാഴ്ത്തുയരുന്നു. Ave Maria, Ave Maria, Ave Maria, Ave Maria.